കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലാണ് ഇടതുമുന്നണിയിൽ RJD. Lok Sabha seat ചോദിച്ചു, കിട്ടിയില്ല. ശ്രേയാംസ് കുമാറിന് വേണ്ടി രാജ്യസഭാ സീറ്റ് ചോദിച്ചു, അതും കിട്ടിയില്ല. മന്ത്രിസ്ഥാനം ചോദിച്ചു, അതിന് തീരുമാനവുമായില്ല. RJDക്ക് മുന്നിൽ ഇനി എന്ത്? മുന്നണി വിടുമോ? വിട്ടാൽ ഇനി എങ്ങോട്ട് പോകും? UDFിൽ പോയിട്ട് കാര്യമുണ്ടോ?
നമ്മൾ തുടക്കം മുതലേ ആവശ്യപ്പെട്ട മന്ത്രിസ്ഥാനം എല്ലാവർക്കും നൽകി. മുന്നണിയിൽ അർഹതപ്പെട്ട ഞങ്ങൾക്ക് മാത്രം പരിഗണിച്ചില്ല. 2.5 വർഷം കഴിയുമ്പം അത് കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. അതും നടന്നില്ല. എന്തിൻ്റെ പേരിലാണ് നമ്മളെ മാത്രം മാറ്റി നിർത്തുന്നത് അതിൻ്റെ ആ കാര്യം എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു LDF യോഗത്തിലെല്ലാം തന്നെ 11ാമതായിട്ടാണ് ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ 11ാം കക്ഷിയാണ് ഈ മുന്നണിയിൽ. അത്ര അവഗണന എന്തിനാണ് ഞങ്ങളോട്? ഞങ്ങൾ വലിഞ്ഞു കയറി വന്നവരൊന്നുമല്ല, ഞങ്ങൾ LDFൽ ക്ഷണിച്ചിട്ട് കൊണ്ടുവന്നതാണ്.
സാധ്യതകളിൽ മന്ത്രിസ്ഥാനമാണ് ആദ്യം. KP മോഹനെ മന്ത്രിയാക്കുമോ? ഒരു MLA മാത്രമുള്ള ദേവർകോവിലിനും ആന്റണി രാജുവിനും ഗണേഷ് കുമാറിനും രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും വരെ മന്ത്രിസ്ഥാനം നൽകി. അപ്പോഴും KP Mohan കൊടുത്തില്ല. KP മോഹനെ മന്ത്രിയാക്കണമെന്ന ആവശ്യം LDFിൽ ആദ്യം RJD ഉന്നയിച്ചിരുന്നില്ല എന്നതാണ് വസ്തുത. KP Mohan മന്ത്രിസ്ഥാനം ലഭിക്കുന്നതിനേക്കാൾ നല്ലത് ശ്രേയാംസ് കുമാറിന് രാജ്യസഭാ സീറ്റ് ലഭിക്കുന്നതാണ് എന്ന് നേതൃത്വം കരുതി കാണണം. ഒടുവിൽ ആ രാജ്യസഭാ സീറ്റും പോയി. ഇനി മന്ത്രിസ്ഥാനം. K Radhakrishnan രാജിവെക്കുന്നതോടെ പുതിയ മന്ത്രിയെ തീരുമാനിക്കണം. അതിനൊപ്പം മന്ത്രിസഭ പുനഃസംഘടന കൂടി നടത്തി KP മോഹനെ കൂടി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താനാകുമോ എന്ന സാധ്യതയാണ് RJD ഇപ്പോൾ തേടുന്നത്. ഇനി അതും ലഭിച്ചില്ലെങ്കിലോ മുന്നണി വിട്ട് UDFിൽ പോയതുകൊണ്ട് കാര്യമുണ്ടോ എന്നാണ് നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ സംശയം. അതിന് ചില കാരണങ്ങളുമുണ്ട്. RJDയുടെ ശക്തി കേന്ദ്രങ്ങളായ നിയമസഭാ മണ്ഡലങ്ങൾ വടകരയും കൽപ്പറ്റയും കൂത്തുപറമ്പുമാണ്. വടകരയിലും കൽപ്പറ്റയിലും UDF sitting സീറ്റുകളാണ്. അവ വിട്ടുകിട്ടാൻ പാടാണ്. LDFിൽ നിന്ന് മാറി UDFിനൊപ്പം നിന്ന് മത്സരിച്ചാൽ കൂത്തുപറമ്പിൽ വിജയസാധ്യതയുമില്ല. പാർട്ടിക്ക് സ്വാധീനമുള്ള ലോക്സഭാ മണ്ഡലങ്ങളായ കോഴിക്കോടിലും വടകരയിലും മികച്ച വിജയമാണ് കോൺഗ്രസ് നേടിയത്. UDFിലെത്തിയാൽ ആ സീറ്റുകളും കിട്ടില്ല. ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റെങ്കിലും ചോദിക്കാമെന്ന് കരുതിയാലോ ഇനി 2027 മാത്രമാണ് ഒഴിവ് വരുന്നത്. അപ്പോഴേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സാഹചര്യങ്ങളെല്ലാം മാറിക്കാണും. ഇക്കാരണങ്ങളാൽ വിലപേശി ഉറപ്പിച്ച് എന്തെങ്കിലും നേടി UDFിൽ പോകാമെന്ന് കരുതേണ്ട, പ്രായോഗികമല്ല. മന്ത്രിസ്ഥാനം ലഭിക്കാതെ വന്നാൽ LDFിൽ തുടരാമെന്ന് കരുതിയാലും പ്രതിസന്ധികളുണ്ട്. നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന 2 കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനം മാത്രമാണ് പാർട്ടിക്ക് ഇപ്പോൾ ഉള്ളത്. Kerala അഗ്രോ ഇൻഡസ്ട്രിയൽ കോർപ്പറേഷനും ട്രാവൻകൂർ സ്പിന്നിംഗ് മില്ലും. വിവിധ കോർപ്പറേഷനുകളിലേക്ക് അംഗത്വം നൽകിയപ്പോൾ എണ്ണം കുറഞ്ഞു. കിട്ടിയതാകട്ടെ C class ലെവലിലുള്ള അപ്രധാന കോർപ്പറേഷനുകൾ മാത്രം.
എൽഡിഎഫിലുള്ളപ്പോൾ സാധാരണ ലഭിക്കാറുള്ള കാലിക്കറ്റ് സർവകലാശാല അംഗത്വവും ഇത്തവണ ലഭിച്ചില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് ജില്ലയിൽ പോലും അർഹമായ പരിഗണന കഴിഞ്ഞ തവണ കിട്ടിയില്ല. ഇനിയും പ്രതീക്ഷിക്കുകയും വേണ്ട. അവഗണന തുടരെ തുടരെ നേരിട്ട് എൽഡിഎഫിൽ എത്ര കാലം നിൽക്കാൻ പറ്റും എന്നതാണ് അണികളുടെ ചോദ്യം. എൽഡിഎഫുമായി നിസ്സഹകരിച്ച് പ്രതിഷേധമെങ്കിലും അറിയിക്കണമെന്നും അണികൾ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ എൽഡിഎഫിൽ അവഗണന, യുഡിഎഫിൽ വാഗ്ദാനങ്ങളൊന്നും ഉണ്ടാകില്ല, എൻഡിഎയുമായി രാഷ്ട്രീയമായി യോജിക്കാനുമാകില്ല. ഇതാണ് ആർജെഡിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. വല്ലാത്തൊരു സ്ഥിതി.